Varantharappilly CJMA higher secondary സ്കൂളിൽ വായന ദിനം ആചരിച്ചു.
എഴുത്തുകാരനായ അഗസ്റ്റിൻ കുട്ടനെല്ലൂർ വായനാ ദിനത്തിന്റെയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടകൻ അവബോധന ക്ലാസും നയിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ, പ്രധാനാധ്യാപകൻ Joel V Joseph, PTA president PC Jose, MPTA president Jincy Biju എന്നിവർ സന്നിഹിതരായിരുന്നു. അധ്യാപകരായ ഷിജി സി പോൾ, ലിറ്റി ഫ്രാൻസിസ്, ജയ്മേരി മഞ്ഞളി, KP Ancy, Diana T Antony, Gopika എന്നിവർ നേതൃത്വം നൽകി.
എഴുതിയത് ആ പരിപാടി സംഘടിപ്പിച്ച അവന്റെ പ്രധാനപ്പെട്ട അധ്യാപകൻ കേലൂസ്കർ എന്ന് പറഞ്ഞൊരു അധ്യാപകനാണ്. ആ അധ്യാപകൻ ഒരു ഗ്രന്ഥകർത്താവാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹം എഴുതിയ ബുദ്ധന്റെ ചരിത്രമാണ് ഈ കുഞ്ഞിന് സമ്മാനമായി കൊടുത്തത്. ആ കുട്ടി പിന്നീട് വളർന്ന് ഇന്ത്യയിലെ അനിഷേധ്യനായ നേതാവായി, ഇന്ത്യക്ക് ഒരിക്കൽ പോലും മാറ്റി നിർത്താൻ കഴിയാത്ത ഗാന്ധിജിക്ക് തുല്യനായ ഒരു മഹാപ്രതിഭയായി മാറി. ആരായിരിക്കാം അത്? കുട്ടികളൊന്നും ആലോചിച്ച് നോക്കൂ, ആരായിരിക്കാം?